കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആരോഗ്യമന്ത്രിയുടെ നിരുത്തരവാദപരമായ സമീപനമാണ് ബിന്ദുവിന്റെ മരണത്തിന് കാരണം. ആരോഗ്യരംഗത്തെ മന്ത്രി വെന്റിലേറ്ററിലാക്കി. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ആവശ്യമായ മരുന്നും പഞ്ഞികളുമില്ല. സർക്കാർ ആശുപത്രിയിലേക്ക് ഓപ്പറേഷനായി പോകണമെങ്കിൽ തുന്നികെട്ടാനുള്ള സൂചിയും നൂലും വരെ രോഗികൾ വാങ്ങിച്ചുകൊണ്ടുപോകണം. കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളുടെയും പരിതാപകരമായ അവസ്ഥയാണിത്. അത് തന്നെയാണ് ആവർത്തിക്കുന്നത്, വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. ഗുരുഗ്രാമിലെത്തി തൃശൂർ പോലീസ് പിടികൂടിയ ബീഹാറുകാരി മയക്കുമരുന്ന് മൊത്തക്കച്ചവടക്കാരിയെന്ന് അന്വേഷണ സംഘം. MDMA മൊത്തക്കച്ചവടക്കാരിയായ ബീഹാർ സ്വദേശി സീമ സിൻഹയാണ് ഗുരുഗ്രാമിൽ നിന്ന് തൃശൂർ പോലീസിന്റെ പിടിയിലായത്. 10 ദിവസത്തിനുള്ളിൽ 1 കോടി രൂപയുടെ ഇടപാട് ഇവർ നടത്തിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. തിരുവനന്തപുരം ആര്യനാട് ഭാര്യയെ ക്രിക്കറ്റ് ബാറ്റുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച ഭർത്താവ് അറസ്റ്റിൽ. ആര്യനാട് പുതുകുളങ്ങര സ്വദേശി ഹക്കീമാണ് ആര്യനാട് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. രാവിലെ 9 മണിയോടെ മദ്യപിച്ച് വീട്ടിലെത്തിയ ഹക്കീം ഭാര്യ സെലീനയുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും പിന്നാലെ വീട്ടിലുണ്ടായിരുന്ന ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് തലയിലും മുഖത്തും അടിക്കുകയുമായിരുന്നു. ഫ്ളാറ്റുകൾ വാടകക്കെടുത്ത് ഉടമയറിയാതെ പണയം വെച്ചുള്ള തട്ടിപ്പില് കൊച്ചിയില് മാത്രം ഇരകളായത് 300-ലേറെ പേര്. വാഴക്കാലയില് വാടകയ്ക്ക് താമസിക്കുന്ന മിന്റുവും വനിത സുഹൃത്തും ചേർന്ന് തട്ടിയത് കോടികളാണ്. ഒരു ഫ്ളാറ്റ് തന്നെ പരസ്പരം അറിയാതെ പലർക്കായി പണയം വെച്ചായിരുന്നു തട്ടിപ്പ്. 6.5 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് പണയത്തിനെടുത്ത വ്യക്തി താമസിക്കാനെത്തിയപ്പോഴാണ് ഇതേ ഫ്ളാറ്റിൽ താമസിക്കാന് മറ്റ് രണ്ട് കുടുംബങ്ങൾ എത്തുന്നത്. ഇതേ ഫ്ളാറ്റ് കാട്ടി ആ രണ്ട് പേരിൽ നിന്ന് വാങ്ങിയത് 8 ലക്ഷം വീതം. മൂന്ന് പേർക്കും പണം നഷ്ടമായെന്ന് മാത്രമല്ല, ഫ്ളാറ്റ് പണയത്തിനും ലഭിച്ചില്ല. വാഴക്കാലയിൽ താമസിക്കുന്ന മിന്റുവും വനിത സുഹൃത്തും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. മിന്റു പിടിയിലായെങ്കിലും വനിത സുഹൃത്തിനായി അന്വേഷണം തുടരുകയാണ്. വളരെ ചെറിയ ചെടികളാണ് മൈക്രോഗ്രീൻസ്. ആദ്യം വിത്ത് ഉപയോഗിച്ച് ഇതിനെ വളർത്തിയെടുക്കുന്നു. 3 ആഴ്ചക്കുള്ളിൽ തന്നെ ഇത് വിളവെടുക്കാറുമുണ്ട്. സാലഡിലും സാൻഡ്വിച്ചിലും ഗാർണിഷ് ചെയ്യാനുമൊക്കെ മൈക്രോഗ്രീൻസ് ഉപയോഗിക്കാറുണ്ട്. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മൈക്രോഗ്രീൻസ് എളുപ്പത്തിൽ വീട്ടിൽ വളർത്താൻ സാധിക്കും. ഇത് തോട്ടത്തിൽ തന്നെ വളർത്തണമെന്നില്ല. ചെറിയ പാത്രം ഉപയോഗിച്ച് വളർത്തിയെടുക്കാൻ സാധിക്കും. സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് മൈക്രോഗ്രീൻസ് നന്നായി വളരുന്നു. നല്ല മണ്ണും ഗുണമേന്മയുള്ള വിത്തുകളും കുറച്ച് വെള്ളവും മാത്രമാണ് മൈക്രോഗ്രീൻസ് വളർത്താൻ ആവശ്യം.